കേരളത്തിലെ മെഡിക്കൽ റാങ്ക് ലിസ്റ്റ് എപ്പോൾ വരും, എന്തൊക്കെയാണ് തുടർ നടപടികൾ, ധാരാളം വിദ്യാർത്ഥികളായി ചോദിക്കുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ കേരളത്തിന്റെ provisional medical allied rank list വരികയും അത് പിന്നീട് അടുത്ത ദിവസം തന്നെ അതിനകത്തുള്ള തെറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കങ്ങൾ പരിഹരിക്കാനുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചതിന് ശേഷം ഏറ്റവും അടുത്ത ഒരു 16-ാം തീയതി 17-ാം തീയതി ഒക്കെ ആവുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ റാങ്ക് ലിസ്റ്റുകളെല്ലാം വന്ന് കൺഫേം ആകുന്നതായിരിക്കും. അപ്പൊ ആർക്കും ഒരു ടെൻഷനും വേണ്ട. ഇതിൻ്റെ ഒരു നടപടികൾ തുടങ്ങാനായിട്ട് 20-ാം തീയതി വരെ സമയമുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ നടപടികളും നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൂക്ഷ്മ പരിശോധന അടക്കം കംപ്ലീറ്റ് ചെയ്യുകയും അതിനകത്തുള്ള അപാകതകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള സമയം ഇപ്പം നൽകിയിരിക്കുകയാണ്. അപ്പൊ അത് ഇന്ന് തീരുന്നേ ഉള്ളൂ. അപ്പൊ ഇതിന് ശേഷമായിരിക്കും റാങ്ക് ലിസ്റ്റ് വരികയും അതിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതായത് ഇന്നെന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് 13. അപ്പൊ ഏറ്റവും അടുത്ത സമയത്ത് വരും. ആർക്കും ടെൻഷൻ വേണ്ട. അപ്പൊ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏതാണ്ട് എന്തൊക്കെയാണ് സാധ്യതകൾ എന്നുള്ളതിനെ പറ്റി ഐഡിയ എടുക്കുക. ഇനി കീമിന്റെ റാങ്ക് വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും കോളേജ് നടത്തുന്ന സൗജന്യ സെമിനാറിലോ അല്ലെങ്കിൽ പെയ്ഡ് ഗൈഡൻസോ നിങ്ങൾ എടുക്കുക. എന്തൊക്കെയാണ് നിങ്ങളുടെ സാധ്യത, അപ്പൊ ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തെല്ലാം വഴികളുണ്ട്, നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി മറ്റെന്തെല്ലാം വഴികളുണ്ട്, ഇതേപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യുന്നത്. കാരണം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രോസസ്സുകളെല്ലാം ക്ലിയർ ആണ്. അതിൻ്റെ ഏറ്റവും നല്ല സോഫ്റ്റ്വെയർ ആണ്. ടെക്നിക്കൽ ഇഷ്യൂസ് വരെ നമ്മൾ പ്രത്യേകിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷനും മറ്റ് കൗൺസിലിംഗ് നടപടികളും തുടങ്ങുന്നതായിരിക്കും. അതിന് വളരെ ലിമിറ്റഡ്, മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ അത്രയും സമയം കേരളത്തിൽ പൊതുവേ നൽകാറില്ല. അവിടെ തയ്യാറായിട്ടിരിക്കുക. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൽ കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ മറ്റെന്തെല്ലാം സാധ്യതയുണ്ട്, അതിനെന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യണം തുടങ്ങി മുഴുവൻ കാര്യങ്ങളിലും മനസ്സിലാക്കി തന്ന് ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി എടുക്കാൻ തീർച്ചയായിട്ടും College Guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Best wishes.